ലയൺസ് ക്ലബ് ഓഫ് മാന്നാറിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പും തിമിര ശസ്ത്രക്രിയയും ഞായറാഴ്ച നായർ സമാജം അക്ഷര സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തിരുനെൽവേലി അരവിന്ദ് കണ്ണാശുപത്രിയും ആലപ്പുഴ ജില്ലാ അന്ധത നിവാരണ നിയന്ത്രണ സൊസൈറ്റിയും സഹകരണത്തോടെയാണ് ക്യാമ്പ് നടത്തുന്നത്.
ലയൺസ് ക്ലബ് ഓഫ് മാന്നാറിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പും തിമിര ശസ്ത്രക്രിയയും ഞായറാഴ്ച നായർ സമാജം അക്ഷര സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നേത്ര ക്യാമ്പാണ് ഈ വരുന്ന നവംബർ 9-ാം തീയതി മാന്നാറിൽ വെച്ച് നടക്കുന്നത്. ലയൺസ് ക്ലബ് ഇന്റർനാഷണലിലെ ലോകത്തിലെ ഏറ്റവും വലിയൊരു സർവീസ് ഓർഗനൈസേഷനാണ്. ഏതാണ്ട് 49,000 ക്ലബ്ബുകൾ കഴിഞ്ഞ 100 വർഷമായിട്ട് കർമ്മനിരതരായി ലോകമെമ്പാടും. മാന്നാർത്ത് വരുന്ന മാന്നാർ പഞ്ചായത്തും ചിന്നത്തല ഗ്രാമപഞ്ചായത്തും സംയുക്തമായിട്ട് നടക്കുന്ന പാരിസ്ഥിതിക വിഷയങ്ങളിലും അതുപോലെ വിദ്യാഭ്യാസ മേഖലയിൽ ബോധവൽക്കരണ പരിപാടികളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു. ഈ I camp എന്ന് പറയുന്നത് മാന്നാർ ലയൺസ് ക്ലബിനെ അപേക്ഷിച്ച് സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒരു പ്രസ്റ്റീജിയസ് പ്രോജക്റ്റാണ്. 250-ൽ പരം രോഗികളെ നമ്മൾ എല്ലാ വർഷവും ചികിത്സിച്ച് അരവിന്ദ് ഹോസ്പിറ്റലുമായിട്ട് യോജിച്ചാണ് ഈ പരിപാടി നടക്കുന്നത്.
ഏഴാമത്തെ വർഷത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന മാന്നാർ ലയൺസ് ക്ലബിൻ്റെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയ പ്രോജക്റ്റാണ് ഞങ്ങളുടെ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും തിമിര ശസ്ത്രക്രിയയും. കഴിഞ്ഞ 26 വർഷമായിട്ട് ഞങ്ങൾ വളരെ വിജയകരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രോജക്റ്റാണ്. ഇതുവരെ ഏകദേശം 2000-ത്തിലധികം ആൾക്കാരെ നമ്മൾ കാറ്ററാക്ട് സർജറി ചെയ്തു കഴിഞ്ഞു. ഈ വരുന്ന 9-ാം തീയതി മാന്നാർ അക്ഷര സ്കൂളിൽ വെച്ച് രാവിലെ 8 മണിക്ക് തുടങ്ങി 1 മണി വരെ. അന്നേ ദിവസം തന്നെ ഈ കാറ്ററാക്ട് സർജറി വേണ്ട ആൾക്കാരെ തിരുനെൽവേലി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. മൂന്നാം ദിവസം തിരിച്ച് അവരെ സ്കൂളിൽ അവിടെ എത്തിക്കുന്നവർക്ക് ഈ വരുന്ന ആൾക്കാർക്കൊന്നും ഒരു പൈസ പോലും ചിലവില്ല. പിന്നെ വരുന്ന ആൾക്കാർ അവരവർ കഴിക്കുന്ന മരുന്നിൻ്റെ ഡീറ്റെയിൽസ് എടുത്തു കൊള്ളണം. ബൈസ്റ്റാൻഡർ ആയിട്ട് ഒരാളോ രണ്ടാളെ ആകെ അനുവദിക്കത്തുള്ളൂ. കൂടുതൽ ആൾ ബൈസ്റ്റാൻഡറായിട്ട് വേണ്ട. അപ്പം വരുന്നവർ പൈസയോ വിലപിടിപ്പുള്ള ആഭരണങ്ങളോ ഒന്നും കൊണ്ടുവരാൻ പാടില്ല. അവരുടെ മൊത്തം ചെലവും Lions Club International, Mannar Lions ക്ലബ്ബുകളായിരിക്കും വഹിക്കുന്നത്.
തിരുനെൽവേലി അരവിന്ദ് കണ്ണാശുപത്രി, ആലപ്പുഴ ജില്ലാ അന്ധതാ നിവാരണ നിയന്ത്രണ സൊസൈറ്റി എന്നിവയുടെ സഹകരണത്തോടെയാണ് സൗജന്യ നേത്രപരിശോധനയും ശസ്ത്രക്രിയാ ക്യാമ്പും നടത്തുന്നത്. ഞായറാഴ്ച രാവിലെ 8-ന് മാന്നാർ പോലീസ് ഇൻസ്പെക്ടർ ഡി രജീഷ് കുമാർ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. മാന്നാറിലെയും പരിസര പ്രദേശങ്ങളിലെയും തിമിര വിമുക്ത മേഖലയാക്കുക എന്ന പ്രഖ്യാപിത നയത്തിന്റെ ഭാഗമായാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നതെന്നും കഴിഞ്ഞ 25 വർഷക്കാലമായി 2000-ത്തിലധികം രോഗികൾക്ക് വിജയകരമായി സൗജന്യ ശസ്ത്രക്രിയ നടത്തിക്കൊടുക്കുന്നതിന് ക്ലബിന് കഴിഞ്ഞിട്ടുണ്ടെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ക്യാമ്പ് നടക്കുന്ന ദിവസം രോഗികൾ ക്യാമ്പിൽ എത്തിച്ചേർന്ന് രജിസ്ട്രേഷൻ നടത്തുന്ന മുറയ്ക്കാണ് രോഗികൾക്ക് മുൻഗണന ലഭിക്കുക. Mannar Lions Club President Ashokan Nair, Secretary Lijo Alex, Convener Suresh Babu, Global Service Team Coordinator VK Sajeev, PRO Krishnakumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD Net News, Mannar.